Karma ബ്രേക്കിംഗ് പുറത്തുവരുന്നു. പിണറായിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസ് അന്വേഷണത്തിന് ഇ ഡി കേരളത്തിലേക്ക് എത്തുന്നു. ഇതോടെ മുഖ്യനും കുടുംബവും അഴിക്കുള്ളിലേക്കെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇ ഡി കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. കേസിൽ E D enforcement case information report register ചെയ്തിരിക്കുന്നു. എസ് എഫ് ഐയുടെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രാഥമിക നടപടികളൊക്കെ ആരംഭിച്ച ഇ ഡി ആരോപണ വിധേയർക്ക് ഉടൻ തന്നെ നോട്ടീസ് നൽകുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയെന്ന കേസാണ് ഇ ഡി അന്വേഷിക്കാൻ എത്തുന്നത്. നൽകാത്ത സേവനത്തിനാണ് ലക്ഷങ്ങൾ കൈപ്പറ്റിയത്, അത് അഴിമതി എന്നാണ് ആരോപിക്കുന്നതും. കേന്ദ്ര സർക്കാരിന്റെ സീരീസ് ഫോർ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇ ഡിയും ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ. അതായത് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഇടപാടുകളാണ് എസ് എഫ് ഐ ഒ സംഘം പരിശോധിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിവിധ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയാണ്. അതായത് മാസപ്പടി കേസിലാണ് ആദായ നികുതി വകുപ്പിന്റെ ഇങ്ങനൊരു അന്വേഷണം എത്തുന്നത്. പ്രാഥമിക പരിശോധനകളൊക്കെ നടത്തിയതിന് പിന്നാലെയാകും നടപടികളിലേക്ക് കടക്കുകയെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നതും. കൊച്ചി യൂണിറ്റിൽ E C I R register ചെയ്തിരിക്കുകയാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് കേസിൽ ഇടപെടുന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിവരങ്ങൾ. പ്രത്യേകിച്ചും കേന്ദ്ര ഏജൻസികളെ വിവിധ സംസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ കേന്ദ്രം ഉപയോഗിക്കുന്നു എന്നൊരു ആരോപണമാണ് കേരളമടക്കം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത് തിരഞ്ഞെടുപ്പിലും ശക്തമായി തന്നെ ഒരു പ്രതിഫലിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതേസമയം ഈ കേസിൽ സീരീസ് ഫോർ ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് ഇ ഡിയുടെ അന്വേഷണം എന്നതാണ് മറ്റൊരു സംഗതി. അതായത് കേന്ദ്രത്തിന്റെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നവരെല്ലാവരും ഇ ഡിയുടെ പരിധിയിലും ഇപ്പോൾ ഉൾപ്പെടുകയാണ്. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കൊച്ചിയിലെ C M R L, K S I D C എന്നീ കമ്പനികൾക്കെതിരെയാണ് പ്രാഥമികമായി ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നത്. അതായത് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി ചെയ്യാത്ത സേവനങ്ങളുടെ പേരിലാണ് സി എം ആർ എൽ മാസപ്പടി നൽകിയെന്നാണ് കേസ് എത്തിയിരിക്കുന്നത്. കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകൾ ബാങ്ക് മുഖാന്തരം തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്നാൽ അനർഹമായ പണമായതിനാൽ തന്നെ ഇത് കള്ളപ്പണമായി കണ്ട് ഇതിൽ ആദായ നികുതി വകുപ്പ് ഇടപെടാമെന്ന സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് മാസപ്പടി വിവാദമൊക്കെ തന്നെ വന്നതും. തുടർന്ന് ഈ മാസപ്പടി കേസ് ഇപ്പോൾ ഇ ഡി ഏറ്റെടുത്തിരിക്കുന്നു. ഇ ഡി അന്വേഷണം നടത്തുകയാണ് എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. നിലവിൽ ഇ ഡി കേരളത്തിലേക്ക് എത്തും. കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിലവിലുള്ള എല്ലാ റിപ്പോർട്ടുകളും ഇ ഡി പരിശോധിക്കും. തുടർന്ന് നടപടികളിലേക്ക് കടക്കും എന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. News desk Karma News.